ദീർഘദൂര യാത്രകൾക്ക് പാടുപെടും. സ്ലീപ്പർ കോച്ചുകൾ വെട്ടിക്കുറച്ച് ജനറൽ കോച്ചുകൾ കൂട്ടി. ദൂരയാത്രകൾക്ക് വില്ലനായി Nilambur Kochuveli Rajya Rani എക്സ്പ്രസ് ട്രെയിനിൽ രണ്ട് സ്ലീപ്പർ കോച്ചുകൾ കുറച്ചു. പകരം രണ്ട് ജനറൽ കോച്ചുകൾ കൂട്ടിയിട്ടുമുണ്ട്. ഈ പത്തൊൻപത് മുതലാണ് പുതിയ മാറ്റം പ്രാബല്യത്തിൽ വരിക. മലപ്പുറം ജില്ലയിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ഏക എക്സ്പ്രസ് ട്രെയിനാണ് Rajya Rani. പതിനാല് കോച്ചുകൾ മാത്രമുള്ള ഇതിൽ യാത്ര ചെയ്തവരിൽ ഭൂരിപക്ഷം ആളുകളും ദീർഘദൂര യാത്രക്കാരാണ്. തിരുവനന്തപുരം ആർ സി സിയിലേക്കും മെഡിക്കൽ കോളേജിലേക്കും ചികിത്സയ്ക്കായി പോകുന്നവരാണ് പലരും. രാത്രികാല ട്രെയിൻ ആയതിനാൽ സ്ലീപ്പർ കോച്ചുകളുടെ എണ്ണം കുറച്ചത് ഇവർക്ക് ദുരിതമാകും. നിലവിൽ എട്ട് സ്ലീപ്പർ കോച്ചുകൾ ഉണ്ടായിട്ടും എല്ലാ ദിവസവും ഒട്ടേറെ യാത്രക്കാർ റിസർവേഷൻ ലഭിക്കാതെ വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. ഇതോടെ യാത്രക്കാർ തിരുവനന്തപുരത്തെത്താൻ ഗുരുവായൂരും ഷൊർണൂറും പോയി ട്രെയിൻ കയറേണ്ട അവസ്ഥയിലായിരുന്നു. കോച്ചുകൾ വെട്ടിക്കുറച്ചതോടെ നൂറ്റി അൻപതോളം പേർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യമാണ് ഇല്ലാതാവുക. എന്നാൽ രണ്ട് ജനറൽ കോച്ചുകൾ കൂട്ടിയത് ഹ്രസ്വദൂര യാത്രകൾക്ക് ആശ്വാസമാകും. Rajya Rani കടന്നുപോകുന്ന ഷൊർണൂർ നിലമ്പൂർ പാതയിലെ സ്റ്റേഷനുകളിൽ ഉൾപ്പെടെ നിലവിൽ പതിനെട്ട് കോച്ചുകളുള്ള ട്രെയിനുകൾ നിർത്തിയിടാനുള്ള സാഹചര്യമുണ്ട്. മാത്രമല്ല, പതിനെട്ട് കോച്ചുകളെങ്കിലും ഉള്ളവയാണ് മറ്റ് പാതകളിൽ സർവീസ് നടത്തുന്ന ഭൂരിഭാഗം എക്സ്പ്രസ് ട്രെയിനുകളും. പുതിയ മാറ്റത്തോടെ നിലവിൽ Rajya Rani ട്രെയിനിൽ ഒന്നു വീതം A C two tier three tier കോച്ചുകളും ആറ് സ്ലീപ്പർ ക്ലാസ് കോച്ചുകളും നാല് ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകളും രണ്ട് റിസർവേഷൻ സെക്കൻഡ് ക്ലാസ് കോച്ചുകളുമാണ് ഉണ്ടാവുക. നിലവിൽ തിക്കി തിരക്കിയാണ് പലപ്പോഴും യാത്രക്കാർ ജനറൽ കോച്ചുകളിൽ യാത്ര ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ രണ്ട് ജനറൽ കോച്ചുകൾ കൂട്ടിയത് യാത്രക്കാർക്ക് ആശ്വാസം പകരും. അതേസമയം തിരുവനന്തപുരത്തേക്കുള്ള ഏക എക്സ്പ്രസ് ട്രെയിനായ രാജ്യറാണിയിൽ യാത്ര ചെയ്യുന്നവരിൽ വലിയൊരു പങ്ക് ദീർഘദൂര യാത്രക്കാരാണ്. സ്ലീപ്പർ കോച്ചുകളാണ് യാത്രക്കാർക്ക് കൂടുതൽ ആശ്വാസം. പകൽ സമയത്തായിരുന്നെങ്കിൽ മാറ്റം ഇത്രയ്ക്ക് ദുരിതം നൽകില്ലായിരുന്നു. നിലവിൽ എട്ട് സ്ലീപ്പർ കോച്ചുകളാണ് ഉണ്ടായിരുന്നത്. എന്നിട്ടും എല്ലാ ദിവസവും ഒട്ടേറെ യാത്രക്കാർ റിസർവേഷൻ ലഭിക്കുന്നില്ല. നൂറ്റി അൻപതോളം പേർക്ക് സ്ലീപ്പർ കോച്ചുകളിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യമാണ് ഇതോടെ ഇല്ലാതായത്. ശേഷിച്ച ആറ് സ്ലീപ്പർ കോച്ചുകളിൽ സ്ത്രീകളും അംഗപരിമിതരും ഉൾപ്പെടെ വിവിധ വിഭാഗങ്ങളിലുള്ളവർക്ക് സംവരണം ചെയ്ത സീറ്റുകൾ ഒഴിവാക്കിയാൽ വളരെ കുറച്ച് സീറ്റുകളാണ് റിസർവേഷൻ വിഭാഗത്തിലുള്ളത്. അതേസമയം മകരസംക്രാന്തി പൊങ്കൽ തിരക്കിനോടനുബന്ധിച്ച് യശ്വന്ത്പുരയിൽ നിന്ന് എറണാകുളത്തേക്ക് ഇന്ന് സ്പെഷ്യൽ ട്രെയിൻ സർവീസ് നടത്തുന്നുണ്ട്. യശ്വന്തപുര എറണാകുളം ജംഗ്ഷൻ സ്പെഷ്യൽ വൈകിട്ട് നാല് നാൽപ്പത്തിയഞ്ചിന് യശ്വന്തപുരയിൽ നിന്ന് പുറപ്പെട്ട് നാളെ രാവിലെ ഏഴിന് എറണാകുളത്തെത്തും. ഇന്ന് രാവിലെ എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട എറണാകുളം യശ്വന്തപുര സ്പെഷ്യൽ രാത്രി പത്തിന് യശ്വന്തപുരയിലെത്തും. Baiyappanahalli terminal, K R Puram, Bangarpet, Salem, Erode, Tiruppur, Podanur, Palakkad, Thrissur, Aluva എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പുകളുള്ളത്. ഒരു first A C, three A C three tier, പത്ത് സ്ലീപ്പർ, അഞ്ച് ജനറൽ കോച്ചുകളുമാണ് ഇതിനുള്ളത്. News desk Keralakaumudi.